കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഏറെക്കുറെ ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ബിജെപി നേതാവും നടനുമായ സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. സമൂഹ മാധ്യമങ്ങളിലും വിവാഹത്തിന്റെ വിശേഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പല മലയാള സിനിമയിലെ താരരാജാക്കന്മാർ പങ്കെടുത്ത വിവാഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ ബുധനാഴ്ച ദിവസം നടന്നത്. ഇതിനുശേഷം കൊച്ചിയിൽ വിവാഹ റിസപ്ഷൻ തന്റെ സിനിമാ മേഖലയിലുള്ള കൂട്ടുകാർക്ക് വേണ്ടി സുരേഷ് ഗോപി സംഘടിപ്പിച്ചിരുന്നു. റോയൽ ലുക്കിലായിരുന്നു സുരേഷ് ഗോപിയും കുടുംബവും റിസപ്ഷനായി എത്തിയിരുന്നത്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. റിസപ്ഷനിടെ മകളെ ട്രോളി സംസാരിച്ച സുരേഷ് ഗോപിയുടെ വീഡിയോയാണ് ഇപ്പോൾ ആരാധകരും സിനിമാ ലോകവും ഏറ്റെടുക്കുന്നത്. നവദമ്പതികളെ അനുഗ്രഹിക്കാനായി ചാക്കോച്ചനും കുടുംബവും വേദിയിലെത്തിയപ്പോഴായിരുന്നു സുരേഷ് ഗോപി മകളെ ട്രോളിയത്. മകളുടെ ചെറുപ്പത്തിലെ സെലിബ്രിറ്റി ക്രഷ് കുഞ്ചാക്കോ ബോബനായിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കുഞ്ചാക്കോ ബോബന്റെയും പ്രിയയുടെയും വിവാഹം കഴിഞ്ഞ സമയത്ത് മേ മേ എന്ന് കരഞ്ഞ പെൺകുട്ടിയാണ് ഇപ്പോൾ വിവാഹിതയായി ഈ വേദിയിൽ നിൽക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ചടങ്ങിൽ അനുഗ്രഹിക്കാൻ വന്നവർക്കും വരാൻ നിൽക്കുന്നവർക്കും നന്ദി, സുരേഷ് ഗോപി പറഞ്ഞു. ചാക്കോച്ചനെ ഹാർട്ട് ത്രോബായി സ്വീകരിക്കുന്ന ഒരു കുട്ടിയാണ് ഭാഗ്യ സുരേഷ്. പ്രിയയെ കുഞ്ചാക്കോ ബോബൻ വിവാഹം കഴിച്ച ദിവസം ഭാഗ്യ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് ഇപ്പോൾ വിവാഹിതയായി ശ്രേയസിന്റെ കൂടെ നിൽക്കുന്നതെന്നാണ് സുരേഷ് ഗോപി ഭാഗ്യയെക്കുറിച്ച് വേദിയിൽ വെച്ച് പറഞ്ഞത്. വിവാഹ ചടങ്ങുകളിൽ ഭാഗ്യയെ പോലെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് സുരേഷ് ഗോപിയുടെ ഭാര്യയായ രാധിക സുരേഷ്. മകളുടെ വിവാഹത്തിന് അതിസുന്ദരിയായിട്ടാണ് രാധിക എത്തിയിരുന്നത്. എല്ലാവർക്കും രാധികയെക്കുറിച്ച് പറയാൻ മാത്രമായിരുന്നു സമയമുണ്ടായിരുന്നത്. ദിവസങ്ങളായുള്ള ചടങ്ങായതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുകളിലും മറ്റും പെട്ട് ഇപ്പോൾ രാധികയുടെ കാലിന് നല്ല സുഖമില്ലെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഓട്ടപ്പാച്ചിലിനിടയിൽ വെച്ച് അത് കൂടുതലായെന്നും ഇനി എല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് വിശ്രമിക്കാനെന്നുമാണ് രാധിക പറയുന്നത്. നിരവധി താരങ്ങളും അതുപോലെ ആരാധകരുമായിരുന്നു ഭാഗ്യ സുരേഷിനും ശ്രേയസിനും വിവാഹാശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹ ചിത്രങ്ങളും വീഡിയോസുമാണ്.